S F I Punalur north local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഭാസംഗമവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. നമുക്കൊരുക്കാം അവർ പഠിക്കട്ടെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. എസ് എഫ് ഐ കൊല്ലം ജില്ലാ സെക്രട്ടറി ആർ ഗോപികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. S F I Punalur north local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഭാസംഗമവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചത്. നമുക്കൊരുമിക്കാം അവർ പഠിക്കട്ടെ എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അൻപതോളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. എസ് എഫ് ഐ കൊല്ലം ജില്ലാ സെക്രട്ടറി ആർ ഗോപികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ പ്രതിരോധം തീർക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും പഠിച്ചു മിടുക്കരായി വളർന്ന് രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളായി മാറണമെന്നും അദ്ദേഹം പറഞ്ഞു.
വലിയ നിലയിലേക്ക് പൊതുജനങ്ങൾക്കിടയിലെല്ലാം വലിയ സ്വീകാര്യത ലഭിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ കേന്ദ്രങ്ങളിലും ഈ നിലയിലേക്ക് ക്യാമ്പയിനുകളെല്ലാം സംഘടിപ്പിക്കുന്നുണ്ട്. മുൻവർഷങ്ങളിലും ഇതേ നിലയിലേക്ക് നമുക്കൊരുക്കാം അവർ പഠിക്കട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കോവിഡിന്റെ അടക്കം പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ പഠന സൗകര്യം ഒരുക്കി ഒരുക്കി കൊടുക്കുന്നതിലെല്ലാം വലിയ നിലയിലേക്കുള്ള ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് എസ് എഫ് ഐക്ക് സാധിച്ചിട്ടുണ്ട്. ഈ നിലയിലേക്ക് മൊബൈൽ ഫോൺ ഇല്ലാത്ത വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിലെത്തി മൊബൈൽ ഫോൺ കൊടുക്കുന്ന നിലയിലേക്ക്, ടി വി ഇല്ലാത്ത ആ നിലയിലേക്കുള്ള വിക്ടേഴ്സ് ചാനൽ കാണുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി ടി വി ഇല്ലാത്ത വിദ്യാർത്ഥികൾക്ക് ടി വി കൊടുക്കുന്ന നിലയിലേക്കെല്ലാം എസ് എഫ് ഐ ഇടപെട്ടിട്ടുണ്ട്.
പുനലൂർ നഗരസഭാ chairperson K Pushpalatha, DYFI Punalur north മേഖലാ സെക്രട്ടറി ബൈജു ഖാൻ, എസ് എഫ് ഐ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ആരോമൽ ശുഭലക്ഷ്മി, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ മുനിഫ് ഷമീം, വേദ കൃഷ്ണജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പൊ എന്താ വേണം? നമുക്കിഷ്ടമുള്ള വിദ്യാഭ്യാസത്തിലേക്ക് പോകണം, അല്ലയോ? അപ്പൊ നമുക്ക് താല്പര്യമുള്ളതിലേക്ക് പോകണം. നേഴ്സിംഗ് ഒരാൾ ഇഷ്ടമല്ലാതെ പോയാൽ എന്ത് ചെയ്യും? നമുക്ക് നല്ലൊരു രോഗിയെ കെയർ ചെയ്യാൻ പറ്റുമോ? ഏ പറ്റത്തില്ല. അപ്പൊ പ്രത്യേകിച്ച് നേഴ്സിംഗ് എന്ന് പറയുമ്പോൾ, നേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ ആ വാക്കിന്റെ അർത്ഥം അറിയത്തില്ലേ? അപ്പൊ ആ നേഴ്സ് ആയിട്ട് പോകാൻ ആലോചിക്കുന്ന ആള് സ്വന്തം ഇഷ്ടപ്രകാരമേ പോകാവൂ. എങ്കിലേ നമുക്ക് നേഴ്സ് ചെയ്യാൻ പറ്റൂ, നമുക്ക് അവരെ പരിചരിക്കാൻ പറ്റൂ, അല്ലേ? അപ്പൊ അച്ഛനും അമ്മയും പറയുന്ന കേട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനെ? അപ്പൊ നമ്മൾ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖല തിരഞ്ഞെടുക്കണം കേട്ടോ. അപ്പൊ ഇവിടെ ഇരിക്കുന്നവർ ഏറ്റവും കൂടുതൽ ആരാണ്? ഗേൾസ് ആണ്, പെൺകുട്ടികളല്ലേ ഇരിക്കുന്നേ. അപ്പൊ ഇത് നമ്മൾ വലിയ വലിയ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് ചെല്ലുമ്പോൾ ഇത്രയും ആളുകളെ കാണാറുണ്ടോ? കാണാറുണ്ടോ? എന്താ കാണാത്തെ? നമ്മുടെ അച്ഛനമ്മമാര് നമുക്കൊരു പ്രായമാകുമ്പോ എന്ത് ചെയ്യും? നമ്മളെ പിടിച്ച് വിവാഹം ചെയ്തയക്കും. അപ്പൊ നിങ്ങൾ എന്ത് പറയണം? എനിക്ക് ഞാൻ പഠിച്ചൊരു ജോലി കിട്ടിയിട്ട് മതി എന്ന് നിങ്ങൾ പറയണം.
News bureau, Punalur.